സോ ഗൈസ്, നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ മനോളോ മാർക്കസ് പടിയിറങ്ങുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ. മനോളോ ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനായപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം യുവതാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ മികവ് അത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ബട്ട് എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായ പെർഫോമൻസാണ് മനോളോയ്ക്കും നൽകാനായത്. സോ ഇപ്പോൾ മനോലോയുടെ പകരക്കാരനായി എ എഫ് എഫ് പരിഗണിക്കുന്നതായി ഒരു പേര് കേൾക്കുന്നുണ്ട്. മുൻ Kerala Blasters പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചിനെ ഇന്ത്യൻ ടീമിൻ്റെ മുഖ്യ പരിശീലകന്റെ റേസിൽ മുൻപന്തിയിലാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. സ്പോർട്സ് കമന്റേറ്റർ ഷൈജു ദാമോദരനാണ് ഈ ഒരു കാര്യം ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇവാൻ വുക്കോമനോവിച്ച് ഇന്ത്യൻ ദേശീയ ടീമിൽ ഹെഡ് കോച്ചായി എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. നമുക്കറിയാം, Kerala Blasters വിട്ടതിനു ശേഷം നിരവധി I S L ക്ലബ്ബുകളിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഓഫറുകൾ ഉണ്ടായിരുന്നു. ബട്ട് അതെല്ലാം അദ്ദേഹം റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്, because of loyalty. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അല്ലാതെ മറ്റൊരു ക്ലബിനെയും ഇന്ത്യയിൽ അദ്ദേഹം പരിശീലിപ്പിക്കില്ല എന്ന അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെയാണ് ഇതിനെല്ലാം കാരണം. എന്നാലിപ്പോൾ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ മുഖ്യ പരിശീലകനായി എത്താൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്ത. സെർബിയൻ അണ്ടർ ട്വൻറ്റി വൺ ടീമിൻ്റെയും അതുപോലെ തന്നെ ചില I S L ക്ലബ്ബുകളുടെയും ഓഫേഴ്സ് ഇവാൻ്റെ ടേബിളിലുണ്ട് എന്നാണ് ഷൈജുവിൻ്റെ വെളിപ്പെടുത്തൽ. സോ അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്കുപരി അത് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് കൂടിയും സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ഇവാൻ എ എഫ് എഫിൻ്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ ഒന്നും തന്നെ നമുക്കറിയില്ല. എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. എനിവേ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.